വർഷാവർഷം പ്രോത്സാഹനം നൽകിക്കളയാം എന്ന് കരുതിയിട്ടല്ല ഈ അവാർഡുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ അവാർഡുകളുടെ ലക്ഷ്യം സിനിമയെ സംബന്ധിക്കുന്ന ഉയർന്ന കലാമൂല്യമുള്ള സിനിമകളെ സംബന്ധിക്കുന്ന ഒരു ബെഞ്ച് മാർക്ക് സൂക്ഷിക്കുന്നതിന്. കഴിഞ്ഞ ഒരു 10-15 വർഷക്കാലമായി ഏതെങ്കിലും രംഗത്ത് ഒരു വിവാദം ഉണ്ടാകാത്ത ഒരു സന്ദർഭവും എനിക്ക് ഓർമ്മ വരുന്നില്ല. വേടൻ്റെ ഗാനങ്ങളിൽ പൊതുവെ vedan ഉന്നയിക്കുന്ന ഒരു രചനാ രീതിയുണ്ട്, അത് മലയാളത്തിന് പുതിയതാണ്. ലോകത്ത് കലാരംഗത്ത് ഒക്കെ വിശ്വവിഖ്യാതമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളുകളുടെയൊക്കെ ജീവിതം അത്ര പൊളിറ്റിക്കലി കറക്റ്റായിരുന്ന ഒന്നല്ല. വ്യക്തിജീവിതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സാഹിത്യകൃതിയെ നമ്മൾ സമീപിക്കുന്നു, അല്ലെങ്കിൽ ഒരു പാട്ടിനെ സമീപിക്കുന്നു. അപ്പോൾ അതിനെ അംഗീകരിക്കാൻ, അതിൻ്റെ സൗന്ദര്യത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കുന്നതിന് അയാൾ വ്യക്തിപരമായി ആരായിരുന്നു എന്ന് അന്വേഷിക്കേണ്ടതില്ല. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ട സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ക്ലിപ്പ്, റിപ്പോർട്ടർ ചാനലിലെ സുജ പാർവതി എന്ന് പറയുന്ന അവതാരക പ്രശസ്ത ചെറുകഥാകൃത്തായിട്ടുള്ള santhosh aechikanamത്തിനെ ടെലിഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതാണ്. ജൂറി കാണുന്നത് ജൂറിയുടെ കണ്ണിലൂടെയാണ്, അതെപ്പോഴും നമ്മുടെ കണ്ണിലൂടെയായി തീരും എന്ന് വാശി പിടിച്ചുകൂടാ. നമസ്കാരം, വരികൾക്കപ്പുറത്തേക്ക് സ്വാഗതം. നമ്മുടെ സിനിമ അവാർഡ് എല്ലാ വർഷത്തെ പോലെയും ഈ വർഷവും വിവാദങ്ങളുടെ തിരി കൊളുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ഒരു 10-15 വർഷക്കാലമായി ഏതെങ്കിലും രംഗത്ത് ഒരു വിവാദം ഉണ്ടാകാത്ത ഒരു സന്ദർഭവും എനിക്ക് ഓർമ്മ വരുന്നില്ല. ഈ വർഷം സിനിമ അവാർഡ് വിവാദമായിരിക്കുന്നത് ഗാനരചനയ്ക്ക് അവാർഡ് നേടിയ വേടനെ സംബന്ധിച്ചും കുട്ടികൾക്ക് സിനിമ രംഗത്ത് ഈ വർഷത്തെ അവാർഡ് നിഷേധിച്ചതിനെ സംബന്ധിച്ചുമാണ്. വേടനെ സിനിമ ഗാനരചനയുമായി ബന്ധപ്പെട്ട് പരിഗണിച്ചത് വളരെ പാതകമായി പോയി എന്ന നിലയിൽ വേടനോട് മത്സരിച്ച് ഒഴിവാക്കിയ സിനിമാ ഗാനരചയിതാക്കളുടെ പട്ടികയിൽ വയലാറും പി ഭാസ്കരനും ശ്രീകുമാരൻ തമ്പിയും ഒക്കെ ഉണ്ടായിരുന്നു എന്ന നിലയിലാണ് സോഷ്യൽ മീഡിയയിൽ കമൻറ്റുകൾ വരുന്നത്. വയലാറിനോടും പി ഭാസ്കരനോടും ഉപമിച്ച് ആരാണ് vedan എന്ന ചോദ്യമാണ് ഉന്നയിക്കുന്നത്. അതുപോലെ വേടന് അവാർഡ് നൽകിയതുമായി ബന്ധപ്പെട്ട് അവാർഡ് വന്നതിൻ്റെ പിറ്റേ ദിവസം മുതൽ ഉയരുന്ന മറ്റൊരു പ്രശ്നം, വേടനെതിരെ ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ചില ആരോപണങ്ങളുണ്ട്. പെൺകുട്ടികൾ ചിലരുന്നയിച്ചിട്ടുള്ള ലൈംഗിക അതിക്രമം എന്ന നിലയിൽ ഉന്നയിച്ചിട്ടുള്ള ചില ആരോപണങ്ങളുണ്ട്. ഇത്തരം ആരോപണങ്ങൾ സ്ത്രീകൾക്ക് നേരെ മോശമായി പെരുമാറിയിട്ടുള്ള ഒരാളെ അവാർഡ് നൽകി ആദരിക്കുന്നതിൻ്റെ ശരികേടാണ് അത്തരം ആളുകൾ, പ്രത്യേകിച്ച് ഒരു ഫെമിനിസ്റ്റ് ചിന്താഗതിയോടുകൂടി നമ്മുടെ സമൂഹത്തിൽ നിൽക്കുന്ന ഒരു സ്ത്രീപക്ഷ ചിന്തകൾ ഉന്നയിക്കുന്ന നിരവധി ആളുകൾ ഉന്നയിച്ചിട്ടുള്ളത്. ഈ രണ്ടു വിഷയത്തിലും എന്താണ് വരികൾക്കപ്പുറത്തിന് പറയാനുള്ളത് എന്നതാണ് ഈ പങ്ക്തിയിൽ ശ്രമിക്കുന്നത്. ഒന്ന്, vedan സിനിമാ ഗാനത്തിലൂടെ, വേടൻ്റെ സിനിമാ ഗാനങ്ങളിൽ, വേടൻ്റെ ഗാനങ്ങളിൽ പൊതുവെ vedan ഉന്നയിക്കുന്ന ഒരു രചനാ രീതിയുണ്ട്. അത് മലയാളത്തിന് പുതിയതാണ്. ഒരുപക്ഷെ വയലാർ ഉപയോഗിച്ചതുപോലെയോ വി ഭാസ്കരൻ ഉപയോഗിച്ചതുപോലെയോ ശ്രീകുമാരൻ തമ്പി ഉപയോഗിച്ചതുപോലെയോ ഉള്ള ബിംബങ്ങളുടെ അല്ലെങ്കിൽ കഥാസന്ദർഭങ്ങളുടെ അല്ലെങ്കിൽ അത്തരം ഇമാജറികൾ വച്ചുകൊണ്ടുള്ള ഒരു രചനാ രീതിയെ അല്ല vedan ഉപയോഗിക്കുന്നത്. വേടൻ്റെ രചനാലോകത്തിന്, അതിൻ്റെ പദഘടനയ്ക്ക്, അതിൻ്റെ വേഗതയ്ക്ക്, ഇപ്പോൾ റാപ്പ് എന്ന് പറയുന്ന ആ ഗാനശാഖ വളരെ മുന്നേ തന്നെ യൂറോപ്പിലും അമേരിക്കയിലുമൊക്കെ പോപ്പുലറായിട്ടുണ്ടെങ്കിലും അത് മലയാളത്തിൽ അത്ര അധികം പഴക്കമുള്ളതല്ല. അതിൻ്റെതായ ഒരു പരിചയക്കുറവ് കൂടി നമ്മുടെ കേൾവിക്കാർക്കുണ്ട്. പക്ഷേ അതിൽ അദ്ദേഹം ഉന്നയിക്കുന്ന സാമൂഹികമായ ഒരുപാട് വിഷയങ്ങളെ അതിന് പറ്റുന്ന പദഘടനയോടുകൂടി ഉപയോഗിച്ചുകൊണ്ട്, അതിൻ്റെ കൽപ്പനകൾ ഉപയോഗിച്ചുകൊണ്ട് vedan ഉപയോഗിക്കുമ്പോൾ അത് എല്ലാ അർത്ഥത്തിലും ഇവിടുത്തെ പരമ്പരാഗത പാട്ട് കേൾവിക്കാർക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റാണ്. ആ ഷോക്ക് ട്രീറ്റ്മെൻറ്റിൽ നിന്ന് ഞെട്ടി ഉണർന്നുകൊണ്ടാണ് ഈ അവാർഡിനെ വളരെ അസഹിഷ്ണുതയോടുകൂടി കാണുന്നത്. വിയർപ്പ് തുന്നിയിട്ട കുപ്പായം പോലുള്ള പാട്ടുകൾ, പാട്ടിന് നേരത്തെ നമ്മൾ മുന്നേ കൽപ്പിച്ചിരുന്ന മഴയും നിലാവും ചന്ദ്രകളഭവും ഒന്നും അല്ല ഉപയോഗിക്കുന്നത്. അത് മനുഷ്യൻ്റെ ദൈന്യതയുടെ, വിയർപ്പിൻ്റെ, അധ്വാനത്തിൻ്റെ വളരെ പരുക്കനായൊരു തലം പാട്ടിനുപയോഗിക്കുകയാണ് ചെയ്യുന്നത്. അനുഭവത്തിൻ്റെ വളരെ തീക്ഷ്ണമായൊരു തലത്തെ അതിൻ്റെ അതേ സ്വഭാവത്തിൽ പാട്ടിലേക്ക് എടുത്തു വയ്ക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൻ്റെ പാട്ടിൻ്റെ രമ്യവും സവർണവുമായ ഒരു സൗധത്തിന് നേരെയുള്ള കല്ലേറായിട്ടാണ് വേടൻ്റെ എഴുത്ത് ചെന്ന് പതിക്കുന്നത്, അല്ലെങ്കിൽ പാട്ട് ചെന്ന് പതിക്കുന്നത്. അതിനെ കണ്ടറിയാനുള്ള ഒരു പുതിയ ഭാവുകത്വം നമ്മുടെ സിനിമാ വിധികർത്താക്കൾ നടത്തി എന്നതാണ് ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കേണ്ടത്. അതുകൊണ്ട് വേടനെതിരെ കല്ലെറിയുന്ന ഈ കല്ലേറുകൾ ഒരർത്ഥത്തിൽ നല്ലതായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ഹേ വിമർശക, ജീർണപത്രങ്ങൾ കൂട്ടി തീ കൊടുക്കുക ചോട്ടിൽ ആനക്കൊമ്പൻ ചൊട്ട പൊട്ടിയിടും നാളെ എന്ന് വൈലോപ്പിള്ളി പറയുന്നത് പോലെ ഈ വിമർശനങ്ങൾ വേടനെ കൂടുതൽ സജീവമാക്കുകയും ഊർജ്ജസ്വലമാക്കുകയും ചെയ്യും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു വിമർശനം വരുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ സ്ത്രീപക്ഷ ചിന്തകരായ ആളുകളിൽ നിന്നാണ്, വിശിഷ്യ സ്ത്രീകളിൽ നിന്നാണ്. അത് വേടനുമായി സമീപകാലത്ത് ഉയർന്നു വന്ന ചില ആരോപണങ്ങളെ മുൻനിർത്തിയാണ് അത് പറയുന്നത്. പക്ഷേ ഇത് മുമ്പ് ചില സാഹിത്യകാരന്മാർക്ക് അവാർഡ് കൊടുക്കുന്ന സമയത്ത് തമിഴ് സിനിമയിൽ പാട്ടെഴുത്തിന് നേരത്തെ വൈരമുത്തുവിനെ പരിഗണിക്കുന്ന സമയത്തൊക്കെ ഈ വിഷയം ഉയർന്നു വന്നതാണ്. അന്നൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ലോകത്ത് കലാരംഗത്ത്, ഗാനരംഗത്ത്, സംഗീതത്തിൻ്റെ രംഗത്ത്, അല്ലെങ്കിൽ എഴുത്തിൻ്റെ രംഗത്ത് ഒക്കെ വിശ്വവിഖ്യാതമായ സംഭാവനകൾ നൽകിയിട്ടുള്ള ആളുകളുടെയൊക്കെ ജീവിതം അത്ര പൊളിറ്റിക്കലി കറക്റ്റായിരുന്ന ഒന്നല്ല. ആ ഭ്രാന്തമായ ജീവിതം നയിച്ചവർ, മയക്കുമരുന്നിനോ മദ്യത്തിനോ ഒക്കെ അടിമപ്പെട്ടവർ, സമൂഹത്തിൽ പലതരത്തിലുള്ള ക്രൈമുകൾ ചെയ്ത ആളുകൾ, ജയിൽ ശിക്ഷ അനുഭവിച്ചിരുന്ന ആളുകൾ, സ്ത്രീകൾക്ക് നേരെയും കുട്ടികൾക്ക് നേരെയും അട്രോസിറ്റീസ് നടത്തിയിട്ടുള്ള ആളുകൾ ഒക്കെ എഴുതി ഉണ്ടാക്കിയ ഞെട്ടിപ്പിക്കുന്ന സാഹിത്യ കൃതികളും കലാസൃഷ്ടികളും കൊണ്ടാണ് ഈ ലോകം സുന്ദരമായിട്ടുള്ളത്. അവരുടെ വ്യക്തിജീവിതത്തെ അല്ല നമ്മൾ ഈ കൃതികളിൽ കാണുന്നത്. വ്യക്തിജീവിതത്തെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു സാഹിത്യകൃതിയെ നമ്മൾ സമീപിക്കുന്നു, അല്ലെങ്കിൽ ഒരു പാട്ടിനെ സമീപിക്കുന്നു, നമ്മളൊരു ചിത്രത്തെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനെ അംഗീകരിക്കാൻ, അതിൻ്റെ സൗന്ദര്യത്തിലേക്ക് നമുക്ക് സഞ്ചരിക്കുന്നതിന് അയാൾ വ്യക്തിപരമായി ആരായിരുന്നു എന്ന് അന്വേഷിക്കേണ്ടതില്ല. ഒരു രാഷ്ട്രീയ നേതാവിനെ അയാളുടെ സാമൂഹിക ജീവിതത്തിൽ അയാൾ നടത്തുന്ന ഇടപെടലുകളെ വച്ചിട്ട്, അല്ലെങ്കിൽ അയാളുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് വെച്ചിട്ട് അയാളെ നമ്മൾ വിലയിരുത്തുന്നത് പോലെയല്ല ഒരു സാഹിത്യകൃതിയെയോ ഒരു കലാരൂപത്തെയോ അല്ലെങ്കിൽ ഒരു രചനാ ശേഷിയെയോ നമ്മൾ പരിശോധിക്കുന്നത്, സാഹിത്യകൃതിയെ പരിശോധിക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ ലാവണ്യത്തെ പരിശോധിക്കുന്നത്. തീർച്ചയായും അതിനകത്ത് മനുഷ്യരുടെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് നോക്കി നിശ്ചയിക്കാൻ തുടങ്ങിയാൽ ലോകത്തുണ്ടായിട്ടുള്ള സാഹിത്യകൃതികളുടെ, ലോകത്തുണ്ടായിട്ടുള്ള മഹത്തരമായ ചിത്രങ്ങളുടെ, സംഗീതത്തിൻ്റെയൊക്കെ ഒരു സിംഹഭാഗവും നമുക്ക് മായ്ച്ചു കളയേണ്ടി വരും. സാഹിത്യകൃതിയിലേക്ക് സത്യത്തിൽ സാഹിത്യകൃതി ഈ എഴുത്തുകാരൻ്റെ ജീവിതത്തിൻ്റെ ഒരു തുടർച്ചയോ, ഈ സാഹിത്യകൃതിയെ അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടിയെ ഒരു അതിൻ്റെ പുറകിലെ അതിൻ്റെ സ്രഷ്ടാവിൻ്റെ ജീവിതത്തിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ളൊരു എക്സ്റ്റൻഷനോ ആയി കാണുന്ന രീതി അത്യന്തം മോശപ്പെട്ട ഒരു രീതിയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒത്തുനോക്കലും തീരെ പരിഗണിക്കേണ്ടെന്നാണ് എൻ്റെ വാദം.
സിനിമാ അവാർഡുമായി ബന്ധപ്പെട്ട് ഈ വർഷം ഉയർന്നു വന്ന മറ്റൊരു വിവാദം കുട്ടികളുടെ ചിത്രത്തെക്കുറിച്ചാണ്. കുട്ടികൾക്ക് മേഖലയിൽ നല്ല ചിത്രങ്ങൾ ഉണ്ടായിട്ടില്ല, നല്ല പെർഫോമൻസ് ഉണ്ടായിട്ടില്ല എന്ന കാരണത്താൽ അവിടെ ആ വിഭാഗത്തിലുള്ള അവാർഡ് നിരസിക്കുകയാണ് ഈ ജൂറി ചെയ്തത്. ഇതിനെതിരെ കുട്ടികൾ തന്നെ, അതിൽ പല സിനിമകളിലും അഭിനയിച്ച കുട്ടികൾ തന്നെ രംഗത്ത് വരുന്നു. അതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചില രാഷ്ട്രീയ കക്ഷികൾ മുന്നോട്ട് വരുന്നു, ചില സിനിമാ ഗ്രൂപ്പുകൾ മുന്നോട്ട് വരുന്നു. കുട്ടികളെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ എന്നാണ് ചോദിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ഞാൻ കണ്ട സോഷ്യൽ മീഡിയയിൽ കണ്ട ഒരു ക്ലിപ്പ്, റിപ്പോർട്ടർ ചാനലിലെ സുജ പാർവതി എന്ന് പറയുന്ന അവതാരക പ്രശസ്ത ചെറുകഥാകൃത്തായിട്ടുള്ള santhosh aechikanamത്തിനെ ടെലിഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നതാണ്. ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജൂറി അംഗങ്ങൾ സിനിമ കാണുന്നത് അവരുടെ ഒരു നേത്രങ്ങൾ കൊണ്ടാണ്, ലോകത്തിൻ്റെ മുഴുവൻ നേത്രങ്ങൾ ഉപയോഗിച്ചിട്ടല്ല. പലപ്പോഴും സിനിമയെ സംബന്ധിക്കുന്ന നമ്മുടെ ധാരണകൾക്കോ സിനിമയിൽ നമ്മൾ വിധി എഴുതുന്നതിൽ നിന്നോ വ്യത്യസ്തമായിരിക്കാം. അതുകൊണ്ട് നമ്മുടെ വിധിയെ തന്നെ അവർ നടത്തണം എന്നുള്ള പിടിവാശി അക്കാര്യത്തിൽ നല്ലതല്ല. മറ്റൊന്ന്, സിനിമ അവാർഡ് നൽകുന്നത് അതൊരു കേവല പ്രോത്സാഹനത്തിൻ്റെ പ്രശ്നമല്ല. ഒരു നായികയ്ക്ക്, ഒരു നായകന്, ഒരു സിനിമാ താരത്തിന്, അല്ലെങ്കിൽ ഒരു സംവിധായകന്, ഒരു എഡിറ്റർക്ക് വർഷാവർഷം പ്രോത്സാഹനം നൽകിക്കളയാം എന്ന് കരുതിയിട്ടല്ല ഈ അവാർഡുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഈ അവാർഡുകളുടെ ലക്ഷ്യം സിനിമയെ സംബന്ധിക്കുന്ന ഉയർന്ന കലാമൂല്യമുള്ള സിനിമകളെ സംബന്ധിക്കുന്ന ഒരു ബെഞ്ച് മാർക്ക് സൂക്ഷിക്കുന്നതിന്, അതിലേക്ക് അടുപ്പിച്ചുകൊണ്ട് കേവല വ്യാപാരത്തിൻ്റെ അപ്പുറത്ത് ഈ സിനിമയുടെ കലാമൂല്യത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സിനിമകൾ, ജീവിതത്തിൽ പല കഷ്ടനഷ്ടങ്ങളും അനുഭവിച്ചുകൊണ്ട് അത്തരം സിനിമകൾ ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളെ സംരക്ഷിക്കുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തുകൊണ്ട് വേണം സിനിമ അവാർഡുകൾ നിൽക്കുന്നതിന്. തീർച്ചയായും അവാർഡുകൾ ഒരു ഉയർന്ന തരം സിനിമകളുടെ കലാമൂല്യമുള്ള, സാങ്കേതിക മൂല്യമുള്ള, എല്ലാ അർത്ഥത്തിലും സിനിമയെന്ന് പറയാൻ പറ്റുന്ന ആ കലാ വിഭാഗത്തോട് പൂർണ്ണമായി നീതി പുലർത്തുന്ന ഒരു വിഭാഗം സിനിമകളെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന്, അത്തരമൊരു ബെഞ്ച് മാർക്ക് ഫിക്സ് ചെയ്യുന്നതിന് നമ്മുടെ അവാർഡുകൾക്ക് എക്കാലത്തും കഴിഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയുടെ ഏറ്റവും നല്ല ചരിത്രം എല്ലാ കാലത്തും ഇൻഡസ്ട്രി എന്ന നിലയിൽ പണം അതിനെ സമ്പൂർണ്ണമായി മൂടിക്കളയുമായിരുന്ന ഒരു സന്ദർഭത്തിൽ, ഒരുപക്ഷെ ബോളിവുഡിലൊക്കെ സംഭവിച്ചതുപോലെ നമ്മുടെ സിനിമയ്ക്ക് അതങ്ങനെ സംഭവിക്കാതിരിക്കുകയും നമ്മുടെ സിനിമയിൽ എപ്പോഴും ഒരു സമാന്തര ധാര ഉണ്ടായി വരികയും, എന്തിനാണ് ആളുകളിൽ നിന്ന് പണം പിരിച്ച് സാമൂഹികമായി പോലും സിനിമ എടുത്തതിൻ്റെ ചരിത്രം കേരളത്തിൻ്റെ സിനിമാ ചരിത്രത്തിലുണ്ട്. അത്തരമൊരു ഗുണമേന്മയുള്ള സിനിമകളുടെ ഒരു ചരിത്രം ഈ നാട്ടിൽ കലാമൂല്യമുള്ള സിനിമകളുടെ ഒരു ചരിത്രം നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്നതിന് കേരളത്തിലെ ഗവൺമെൻറ് നൽകുന്ന ഈ സംസ്ഥാന അവാർഡുകൾ കൂടി ഒരു ഘടകമായിരുന്നു. കാരണം ഈ സിനിമ അവാർഡുകൾ സിനിമയെ സംബന്ധിക്കുന്ന, സിനിമയുടെ കലാമൂല്യത്തെ സംബന്ധിക്കുന്ന ഒരു ബെഞ്ച് മാർക്ക് ഫിക്സ് ചെയ്യുന്നതിന് പലപ്പോഴും സഹായിച്ചിട്ടുണ്ട്, പ്രോത്സാഹിപ്പിച്ചു. അതിനെയാണിത് പ്രോത്സാഹിപ്പിക്കുന്നത്. ആ നിലയിൽ ഒരു ടെലിവിഷൻ സീരിയൽ റെക്കോർഡ് ചെയ്യുന്ന ലാഘവത്തോടു കൂടി വളരെ സൂപ്പർഫിഷ്യലായി ഇക്കാലത്ത് ക്യാമറകളും സിനിമ എഡിറ്റിംഗ് സംവിധാനങ്ങളുമൊക്കെ വളരെ ചെറിയ ചെലവിൽ ലഭ്യമായിരിക്കുന്ന ഒരു കാലത്ത് വെറുതെ ക്യാമറ തുറന്നു വെച്ച് റായായി ഷൂട്ട് ചെയ്ത് പോയിട്ടുള്ള ചില സിനിമകളെ വെച്ച് അതിൽ അഭിനയിച്ചതിൽ കുട്ടികളുണ്ട്, ആ കുട്ടികളെ പരിഗണിച്ചുകൂടെ എന്ന് ചോദിക്കുന്നതിലൊരർത്ഥവുമില്ല. നല്ല സിനിമകൾ, പ്രത്യേകിച്ച് കുട്ടികളെ കാസ്റ്റ് ചെയ്യുമ്പോൾ അത് സൂക്ഷിച്ച് അത് നിൽക്കേണ്ടുന്ന ഇടത്താണോ, അത് കുട്ടികളോട് എന്തെങ്കിലും സംവദിക്കുന്നുണ്ടോ, അത് കുട്ടികളുടെ സിനിമയാണോ, അല്ലെങ്കിൽ കുട്ടി എന്ന നിലയിൽ അതൊരു വലിയ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്ത് അത് അതിനോട് പ്രൊപ്പോർഷനേറ്റ് ആണോ എന്നൊക്കെ പരിശോധിച്ചുകൊണ്ട് വേണം ജൂറി അവാർഡ് നൽകുന്നത്. അതങ്ങനെയാണ് പരിശോധിച്ചിട്ടുള്ളത്. ആ അർത്ഥത്തിൽ ഗുണനിലവാരമുള്ള സിനിമകൾ വന്നിട്ടില്ല എന്നാണ് ജൂറി നമ്മളോട് പറയുന്നത്. അതിനപ്പുറത്ത് അതിൻ്റെ മുകളിൽ ഉയർന്നു വരുന്ന വിവാദങ്ങൾ, അതിനെ രാഷ്ട്രീയ ലാഭത്തിനോ മറ്റു പല മുതലെടുപ്പിനോ വേണ്ടി നടത്തുന്ന വിവാദങ്ങളെ തീർച്ചയായും സിനിമാ പ്രേമികൾ തള്ളിക്കളയേണ്ടതുണ്ട്. വീണ്ടും ഞാൻ പറയുന്നു, ജൂറി കാണുന്നത് ജൂറിയുടെ കണ്ണിലൂടെയാണ്, അതെപ്പോഴും നമ്മുടെ കണ്ണിലൂടെയായി തീരും എന്ന് വാശി പിടിച്ചുകൂടാ. പക്ഷേ സിനിമയെ സംബന്ധിക്കുന്ന ചില മൂല്യങ്ങൾ, ചില കലാധർമ്മങ്ങൾ അത് പാലിക്കേണ്ടതുണ്ട്. അതിനുള്ള ഒരു ബെഞ്ച് മാർക്ക് സൂക്ഷിക്കുന്നതിന് ഈ അവാർഡുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അതിന് സഹായകതരമായ രീതിയിൽ തന്നെയാണ് ഈ വർഷവും ജൂറി പെരുമാറിയിട്ടുള്ളതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തയാഴ്ച കാണാം. നമസ്കാരം.